Keralam ലഹരി മാഫിയ പിടിമുറുക്കുമ്പോഴും എക്സൈസ്സ് വകുപ്പ് നോക്കുകുത്തിയാകുന്നു. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയായ പത്തനാപുരത്തും പട്ടാഴിയിലുമെല്ലാം ലഹരി മാഫിയ പിടിമുറുക്കി കഴിഞ്ഞതായാണ് വിവരം. സ്കൂൾ കുട്ടികളെ കേന്ദ്രീകരിച്ചാണ് മിക്കയിടങ്ങളിലും സംഘം പ്രവർത്തിക്കുന്നത്. കൊറിയർ സർവീസിന്റെ മറവിലും ലഹരി വസ്തുക്കൾ എത്തിച്ചു നൽകുന്നുണ്ട്. സന്ധ്യ കഴിഞ്ഞാൽ പത്തനാപുരം ടൗണിനോട് ചേർന്ന് കിടക്കുന്ന പല ഭാഗങ്ങളിലും ലഹരി മാഫിയ സംഘം പിടിമുറുക്കും. ആളൊഴിഞ്ഞ മേഖലകളിൽ വെച്ചാണ് ലഹരി വസ്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെടുന്നതെന്നും പറയപ്പെടുന്നു. ഇതേക്കുറിച്ചൊക്കെ വ്യക്തമായ സൂചനകളുണ്ടെങ്കിലും എക്സൈസ്സ് വകുപ്പ് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. ചില കേസുകൾ പോലീസ് പിടികൂടുന്നതല്ലാതെ പേരിന് പോലും എക്സൈസിന്റെ ഭാഗത്തുനിന്നും പട്രോളിംഗ് പോലും നടത്താറില്ല. പട്ടാഴി പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പരിധിയിലും ലഹരി മാഫിയ സംഘം സജീവമാണ്. പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വയസ്സിനു താഴെയുള്ള കുട്ടികളെ ലക്ഷ്യമിട്ടാണ് സംഘം പ്രവർത്തിക്കുന്നത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നതിനാൽ കിഴക്കൻ മേഖല വഴി ലഹരി പദാർത്ഥങ്ങൾ വ്യാപകമായി എത്തിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെയും പാൻ മസാലകളുടെയും വിൽപ്പനയും മേഖലയിൽ തകൃതിയാണ്. എന്നിട്ടും ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് എക്സൈസ്സ് വകുപ്പ്. News bureau, Pathanapuram.